കാരണം മൂന്ന്, അപ്പോസ്തലന്മാർ തങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യത കൊടുത്തിരുന്നു. സഭയുടെ ഭാരിച്ച ചുമതലകൾ വന്നപ്പോഴും അവർ പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കും. ഇനി അപ്പോസ്തലനായ പൗലോസിൻ്റെ സമയത്തിൻ്റെ വലിയൊരു പങ്കും താൻ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിച്ചിരുന്നു എന്ന് തൻ്റെ ലേഖനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. സഭകൾക്കും വ്യക്തികൾക്കും വേണ്ടി താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നതായി നിരവധി വേദഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെട്ടിട്ടുള്ള സകലരും തങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ സ്ഥാനം കൊടുത്തിട്ടുള്ളവരായിരുന്നു. അവർ പല കാര്യങ്ങളിലും പരസ്പരം വിയോജിപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ കാര്യത്തിൽ എല്ലാവരും ഒരുപോലെയായിരുന്നു. ദൈവം നോക്കുന്നത് നമ്മുടെ എബിലിറ്റി അല്ല, നമ്മുടെ അവൈലബിലിറ്റിയാണ്. അതെ, പ്രാർത്ഥനയിൽ നാം എത്രമാത്രം സമയം ചിലവഴിക്കുന്നുവോ അത്രമാത്രം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ നമുക്ക് സാധിക്കും.